അശാസ്ത്രീയമായ റോഡ് പണിയിൽ അപകട സാധ്യതയും ഗതാഗതക്കുരുക്കും ഉണ്ടാകുന്നതായി പൊതുപ്രവർത്തകരും നാട്ടുകാരും പരാതിപ്പെടുന്നു. മുരിക്കാശ്ശേരി saint Mary's higher secondary school ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന രാജപുരം കീരിത്തോട് റോഡിന്റെ നിർമ്മാണത്തിലെ അപാകതകളാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. Murickassery saint Mary's higher secondary school ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച രാജപുരം കീരിത്തോട് വരെയുള്ള റോഡ് നിർമ്മാണത്തിലെയും അശാസ്ത്രീയമായ കലുങ്ക് നിർമ്മാണത്തിലെയും അപാകതകൾ ചൂണ്ടിക്കാട്ടിയാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. രണ്ടായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള കുട്ടികളും സ്കൂൾ വാഹനങ്ങളും ജീവനക്കാരും കാൽനടയാത്രക്കാരും സ്വകാര്യ വാഹനങ്ങളും കടന്നുപോകുന്ന കവലയാണിത്. അഞ്ചോളം ബസ് സർവീസുകളും ഈ റോഡിലൂടെയുണ്ട്. ജംഗ്ഷന് വളവും കയറ്റവുമുള്ള ഈ ഭാഗത്ത് വേണ്ടത്ര വീതി പോലുമില്ലാതെ അശാസ്ത്രീയമായ രീതിയിലുള്ള റോഡ് നിർമ്മാണമായതിനാൽ അപകടസാധ്യതയും ഗതാഗതക്കുരുക്കുമാണ് അനുഭവപ്പെടുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ നിന്ന് മുരിക്കാശ്ശേരിയിൽ നിന്ന് നേരെ കീരിത്തോട്ടിലേക്ക് ഏകദേശം ഏഴ് കിലോമീറ്റർ കൊണ്ട് കീരിത്തോട് എന്ന് പറയുക കീരിത്തോട് എന്ന് പറഞ്ഞ സ്ഥലം എറണാ എറണാകുളം കൊച്ചി കുമളി മെയിൻ റോഡാണ്. ആ റോഡിലേക്ക് കയറുന്ന റോഡാണ് ഇപ്പോൾ. ആ റോഡിനാണ് ഇപ്പം പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി പണി തുടങ്ങി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മുരിക്കാശ്ശേരിയിൽ നിന്ന് ആലപ്പുഴ മധുര റോഡാണിത്, നെടുങ്കണ്ടത്ത് വരുന്ന റോഡ്. അതിലേ ധാരാളം ബസ്സുകൾ, ബസ് സർവീസ് ഉള്ള റോഡാണിത്. അപ്പോൾ ഈ റോഡ് ഇനിയെങ്കിലും ഈ റോഡ് പാതി വഴിയിൽ അവർ പണി ആക്കി വെച്ചിരിക്കുകയാണ്. തുടർന്നുള്ള പണികളിൽ കൃത്യമായ രീതിയിൽ ഭാവിയിലേക്കുള്ള രീതിയിൽ കണ്ടുകൊണ്ട് അതിൻ്റെ കൃത്യമായ പരിശോധന നടത്തി നല്ല രീതിയിൽ ഈ റോഡ് പണിത് പോകണം എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
ബന്ധപ്പെട്ട അധികൃതർ ഈ റോഡ് പരിശോധിക്കണമെന്നും ജംഗ്ഷൻ മുതൽ നൂറ്റി അൻപത് മീറ്ററോളം ഭാഗം റോഡ് താഴ്ത്തിപ്പണിയുകയും വളവിന് വീതി വർദ്ധിപ്പിക്കണമെന്നും സ്കൂൾ സമയം രാവിലെയും വൈകിട്ടും ട്രാഫിക് നിയന്ത്രണത്തിനായി പോലീസിനെ നിയോഗിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Murickassery.